ഹായ് ഓൾ, നമ്മളിന്ന് പോകുന്നത് വടകര റീജിയണൽ സെന്ററിന്റെ കീഴിൽ വരുന്ന ഒരു പ്രധാന IGNOU എക്സാം സെന്റർ ആയിട്ടുള്ള കണ്ണൂരിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന എസ് എൻ കോളേജ് അഥവാ കണ്ണൂർ ശ്രീനാരായണ കോളേജിലേക്കാണ്. ഒരു ഏഴേകാലാകുമ്പോഴത്തേക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എത്തി. ഏഴരയ്ക്കുള്ള ചെന്നൈ മംഗലാപുരം സൂപ്പർ ഫാസ്റ്റിന് കയറി ഒരു ഒൻപത് മണിയായപ്പോൾ നമ്മൾ കണ്ണൂരേക്ക് എത്തി. കണ്ണൂർ സ്റ്റേഷനിൽ ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ശില്പങ്ങളും അതുപോലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയുള്ള കുറച്ച് ആർട്ട് വർക്കൊക്കെ തന്നെ കാണാം. അത് കണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ മുത്തപ്പൻകാവും മുത്തപ്പൻകാവ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കണ്ണൂർ ബസ് സ്റ്റാൻഡ് വരുന്നത്. അവിടുന്നാണ് നമുക്ക് തോട്ടടയുള്ള എസ് എൻ കോളേജിലേക്കുള്ള ബസ്. അങ്ങനെ ഞങ്ങൾ ബസ് കയറി യാത്ര തുടങ്ങി. കണ്ണൂരിൽ നിന്ന് ഏകദേശം ഏഴ് കിലോമീറ്റർ പോകാണ്ട് പതിനഞ്ച് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റിനായത് കേട്ടോ. ഈ ചിത്രം കാണുമ്പം കോളേജ് എത്തിയെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇവിടെ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. തീരെ നടക്കാൻ പറ്റാത്തവരൊക്കെയാണ് മുന്നൂറ് മീറ്റർ അപ്പുറത്തുള്ള കോളേജിലേക്ക് പോകുന്നതിനായിട്ട് ഓട്ടോ ഉപയോഗിക്കാം. പക്ഷെ അവിടെ ഓട്ടോ ഉണ്ടായിരുന്നില്ല. പിന്നെ പോകുന്ന വഴിക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയം കാണാം. അതുപോലെ തന്നെ കാർഗിൽ രക്തസാക്ഷികൾക്കുള്ള ഒരു സ്മാരകവും കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കോളേജ് എത്തിയിട്ടുണ്ട്. കോളേജിൽ നിന്ന് നേരെ മുന്നോട്ട് നടക്കുമ്പോൾ അവിടെ ഗുരുവചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. ഒരുപാട് മാവുള്ള മരങ്ങളുള്ള ഒരു അടിപൊളി ക്യാമ്പസ് ആണ് കേട്ടോ. അതുപോലെ കുറെ പുതിയ ബിൽഡിങ്ങും കുറെ പഴയ ബിൽഡിങ്ങും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഈ കാണുന്ന കുടിവെള്ളത്തിന്റെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റി നിങ്ങൾക്ക് IGNOU ഓഫീസിലുള്ള ബിൽഡിങ്ങിന്റെ നേരെ പിന്നിലായിട്ടാണ് കേട്ടോ കാണാൻ പറ്റുക. അങ്ങനെ നമ്മൾ ഈ കാണുന്ന സ്റ്റേഴ്സ് കയറി ആ ബിൽഡിങ്ങിൽ തന്നെയുള്ള സ്റ്റേഴ്സ് ആണ്. റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മുടെ IGNOU ന്റെ ഓഫീസ് ഉണ്ട്. IGNOU സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവിടെയാണ് നടക്കാറ്. അപ്പൊ അവിടെ ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തോട്ട് കയറാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഇതാണ് നമ്മുടെ IGNOU ഓഫീസ്. വളരെ മനോഹരമായിട്ടുള്ള ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള ഒരുപാട് പെയിന്റിങ്സും നമുക്ക് ക്യാമ്പസ് കാണാം.
ഈ കാണുന്ന കിണറിനടുത്തായിട്ട് കാണുന്ന ബിൽഡിംഗ് ആണ്. സ്ത്രീകൾക്കുള്ള റെസ്റ്റ് റൂമും ഉണ്ട്, അതുപോലെ തന്നെ വാഷ്റൂമും ഉണ്ട്. പരീക്ഷയ്ക്ക് വരുന്നവർക്ക് ഈ ഫെസിലിറ്റി ഒക്കെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ സ്റ്റോർ. സ്റ്റോർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വാങ്ങാനുള്ള പെന്നും പെൻസിലും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. രാവിലെ തൊട്ട് ഈ കട ഓപ്പൺ ആയിരിക്കും. ഇത് കോളേജ് ലൈബ്രറി ആണ്. നമുക്ക് IGNOU എക്സാമിന് പോകുന്നവരെ സംബന്ധിച്ച് ഒരുപക്ഷെ അവർ യൂസ് ചെയ്യാൻ സമ്മതിക്കില്ല. അങ്ങനെ ലൈബ്രറിയിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്യാൻറ്റീൻ കാണാൻ സാധിക്കും. പക്ഷേ ക്യാൻറ്റീന് മുമ്പേ നിങ്ങൾ അറിയേണ്ടത്, നമ്മൾ നേരത്തെ വുമൻസ് വാഷ്റൂം കണ്ടു, മെൻസ് വാഷ്റൂം ക്യാൻറ്റീന്റെ ഇടത്തെ ഭാഗത്തായിട്ട് കാണുന്ന ആ ബിൽഡിംഗ് ആണ് കേട്ടോ. അങ്ങനെ ഒട്ടും സമയം കളയാതെ ക്യാൻറ്റീനിലേക്ക് എത്തി. വളരെ അടിപൊളി ക്യാൻറ്റീൻ ആണ്. അവിടെ ഇരിക്കുന്നത് കോഴിക്കോട്ടുകാരി ഒരു ചേച്ചിയാണ്. ചേച്ചിയോടൊപ്പം കാര്യങ്ങളൊക്കെ സംസാരിച്ചു. രാവിലെ ഒൻപത് തൊട്ട് അഞ്ച് വരെ ക്യാൻറ്റീൻ ഓപ്പൺ ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ട ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും പോരാത്തതിന് ചായയും സ്നാക്സും ജ്യൂസും ഒക്കെ തന്നെ അവിടെ അവൈലബിൾ ആണ്. വളരെ റീസണബിൾ ആയുള്ള പ്രൈസ് ആണ്. ഞങ്ങളൊരു ഉള്ളിവടയും ചായയും കഴിച്ചു, ഇരുപത് രൂപയായിട്ടുള്ളൂ. അതുപോലെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുമുണ്ട്. പിന്നെ എപ്പോഴും തിരക്കുള്ള ഒരു ക്യാൻറ്റീൻ കൂടെയാണ്. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ കോളേജ് ഓഡിറ്റോറിയം. അവിടെ ഇവാലുവേഷനോ എക്സാമോ എന്തോ നടക്കുന്നുണ്ട്, അതുകൊണ്ട് അകത്തോട്ട് കയറാൻ സാധിക്കില്ല. അഥവാ നിങ്ങളുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റിൽ ഓഡിറ്റോറിയം ആണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇങ്ങോട്ട് എത്തിച്ചേരുക. അങ്ങനെ അത് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഗേറ്റിൽ നമ്മൾ പോയപ്പോൾ കണ്ടൊരു കാര്യം, നിങ്ങൾ എക്സാം എഴുതാൻ വരുന്ന ഓരോ വിദ്യാർത്ഥിക്കും വേണ്ട ടൈം ടേബിളും അതുപോലെ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെന്റും ആ ഗേറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ആ റൂമുകൾ എവിടെയൊക്കെയാണെന്ന് അറിയുന്നതിനായിട്ട് ഗേറ്റ് കീപ്പറോട് ചോദിച്ചാലും മതി. ചേച്ചി വളരെ ഹെൽപ്ഫുൾ ആണ്. അങ്ങനെ ഞങ്ങൾ ചേച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി താങ്ക്സും പറഞ്ഞ് തിരിച്ചു പോന്നു. അപ്പൊ ഇത് എസ് എൻ കോളേജിന്റെ തന്നെ മറ്റൊരു ബിൽഡിംഗ് ആണ്, അഡ്വാൻസ് സ്റ്റഡീസ്. ഒരുപക്ഷെ ഇവിടെ ആയിരിക്കും നിങ്ങളുടെ പരീക്ഷ നടക്കുന്ന. അങ്ങനെയാണെങ്കിൽ കോളേജ് വരെ പോകേണ്ടതില്ല. അതിന് മുന്നേ തന്നെ ഈ ബിൽഡിംഗിൽ കയറിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റിംഗ് അറേഞ്ച്മെന്റും കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ IGNOU യാത്രയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. എസ് എൻ കോളേജ് കണ്ണൂർ നമ്മൾ കവർ ചെയ്തു. മറ്റൊരു കോളേജും മറ്റൊരു IGNOU സെന്ററിന്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Bye all.